തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയാ പിഴവിനെ തുടർന്ന് നെഞ്ചിൽ ട്യൂബ് കുടുങ്ങിയ സംഭവത്തിൽ റിപ്പോർട്ട് തേടിയിരിക്കുന്നു ജില്ലാ മെഡിക്കൽ ഓഫീസർ. ജനറൽ ആശുപത്രി അധികൃതരിൽ നിന്നാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനിടെ ശസ്ത്രക്രിയയിൽ വീഴ്ച സംഭവിച്ചതായി ഡോക്ടർ തന്നെ സമ്മതിക്കുന്ന ടെലിഫോൺ സംഭാഷണത്തിന്റെ ശകലങ്ങളും പുറത്തുവന്നു. ഡോക്ടർ രോഗിയുടെ ബന്ധുവുമായി സംസാരിക്കുന്ന ശബ്ദരേഖയാണ് ലഭിച്ചത്. Mathrubhumi News ആ വാർത്ത നേരത്തെ പുറത്തുവിട്ടിരുന്നു. അതിലേക്ക് ആദ്യം.
ഇതിനകത്ത് ഒരു എക്സ്റേ ഇപ്പൊ എടുത്തപ്പോൾ ഒരു ഗൈഡ് വയർ ഒരു സാധനം അകത്ത് കിടപ്പുണ്ട്.
ആ ആ.
ഗൈഡ് വയർ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ത്രെഡ് പോലൊരു സാധനം ഇട്ടിട്ട് അതിന്റെ പുറത്ത് വിടുന്നത്. അത് എവിടുന്നാ ഇട്ടെന്ന് അപ്പൊ അതെല്ലാം ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വന്നപ്പോൾ ICUവിൽ ഇങ്ങനെ ഒരു മറ്റേ സെൻട്രൽ വെയിൻ ഇട്ടതായിട്ട് കാണുന്നുണ്ട് ICU കിടന്ന സമയത്ത്.
ആ. ഇതിന്റെ നഷ്ടം നമുക്കാണല്ലോ, നമുക്കല്ലേ പ്രശ്നം.
ആ, അതാ മനസ്സിലായി മനസ്സിലായി.
നിങ്ങളൊരു പറ്റിയൊരു അബദ്ധം അത് വലിയൊരു പാളിച്ചയായി മാറി.
അതൊരു വലിയ തെറ്റ് തന്നെയാണ് സമ്മതിക്കുന്നത്. ഞാനല്ല, എനിക്കിതിനെ കുറിച്ച് അറിവില്ല. ഞാൻ ഇടുന്ന സാധനമല്ല, നമ്മുടെ കാര്യമല്ല, ഇതാണ് ഇട്ടത്. പക്ഷെ നമ്മുടെ ഇതിൽ കിടന്നുകൊണ്ടാണ് ഞാനത് ഒക്കെ പറയുന്നത്. അവിടെ നിന്ന് സംസാരിച്ച് എന്താണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യുക, അതാണ് നല്ലത്.
ഇതിന്
അതാണ്
ഇത് എടുക്കാൻ പറ്റും, പക്ഷെ അത് ബുദ്ധിമുട്ടാവും അല്ലേ?
അല്ല, എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പണ്ടൊക്കെ എടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ അവർ പറയുന്നത് അത് പിന്നെ ഇത് അപകടമില്ലാത്തൊരു സ്ഥലത്തും സ്റ്റേബിളായിട്ട് സ്ഥലത്തുമാണെങ്കിൽ വെറുതെ വിട്ടാൽ മതി, ഒന്നും ചെയ്യേണ്ടെന്നാണ് അവർ പറയുന്നത്. ഞാൻ എക്സ്റേ എന്നെ കാണിച്ചപ്പോൾ ഞാൻ സാധാരണ അനസ്തേഷ്യയിലെ ഈ IV line central ലൈനായിട്ട് ഇടുന്നതാണ്. അപ്പൊ ഞാനപ്പോൾ അവർ വിളിച്ചു. അവർ വിളിച്ചപ്പോൾ അവർ പിന്നെ ചെക്ക് ചെയ്തപ്പം അവരങ്ങനെ അവരുടെ റെക്കോർഡ്സ് അങ്ങനെ ഒരു ഇട്ടതായിട്ട് കാണുന്നില്ല. അറിഞ്ഞൂടെ ഇനി അവരൊക്കെ എഴുതാത്തതാണോ പറ്റുക. അപ്പൊ അത് കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ ഈ സെൻട്രൽ വെയിൻ, അതായത് ഈ മറ്റേ എന്താ തുടയുടെ ഭാഗത്തുനിന്ന് ഒരു ഇതായിട്ട് ഇടണം ഒരു ICU line കിട്ടാതെ വന്നപ്പോഴാണ് അത് മാത്രമാണ് ഇപ്പൊ കണ്ടിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് അപ്പൊ ആണെന്ന പക്ഷേ ഈ സംഭവം നല്ല നീളമുള്ളൊരു വയറാണ്. ഒന്നുകിൽ ആ സമയത്ത്
ശരി തന്നെ, ഡോക്ടർ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിക്കണതല്ല, ഇപ്പൊ നമുക്കാണ് പ്രശ്നം.
ആ മനസ്സിലായി.
രണ്ടാമത് ഇത് നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ ആർക്കാണ് പ്രശ്നം? ഡോക്ടേഴ്സിനാണോ എല്ലാവർക്കും പ്രശ്നം?
നമുക്ക് എല്ലാം ചെക്ക് ചെയ്യേണ്ടി വരും. എല്ലാം ചെക്ക് ചെയ്ത് എവിടുന്നാണ് പറ്റിയെന്ന് ഇതാ ഇത് നോക്കി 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 എല്ലാ ഫയലും ട്രീറ്റ് ചെയ്തുള്ള എല്ലാ സാധനം നോക്കിയിട്ട് എവിടെന്നെങ്കിലും കണ്ടുപിടിച്ചാൽ എന്തെങ്കിലും ആരാണ് ചെയ്തത് അവരാണ് കുറ്റക്കാരൻ അല്ലേ?
ഇത് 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 മെയിൻ ഉത്തരവാദിത്വം ആരായിരുന്നു അന്ന് ഹോസ്പിറ്റലിലെ?
സംശയമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ ചെയ്തപ്പോൾ ഹോസ്പിറ്റൽ ഉത്തരവാദിത്തം എടുത്തല്ലേ പറ്റുള്ളൂ. ഈ നോക്കി വരുമ്പം
ഡോക്ടർ ഇതുമായിട്ട് ബന്ധമില്ല.
എനിക്ക് സത്യമായി എനിക്ക് ബന്ധമൊന്നുമില്ല. എന്റെ യൂണിറ്റിലായിരുന്നു, അപ്പൊ ഇതായിരുന്നു അവിടെ ഡ്യൂട്ടി ഉള്ള ആളാണ് ഇട്ടത്.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ.